ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കുകയാണ്. എന്താണെന്നല്ലയോ, അത് കായും കോയും. ഇതെനിക്ക് കിട്ടിയത് അതിൻ്റെ പുറകിൽ ചെറിയ കഥയുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഉണ്ടാക്കുന്ന മുറ സമയത്ത് ഞാൻ പറഞ്ഞുതരാം, അത് എവിടെ നിന്ന് എനിക്ക് കിട്ടിയതും എങ്ങനെ കിട്ടിയതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നല്ല ടേസ്റ്റാണെന്ന് എനിക്ക് ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കാൻ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഞാനിതെല്ലാം ഉണ്ടാക്കാൻ ഇപ്പം നമ്മുടെ എൻ്റെ അനന്തരവൻ ഷെഫ് മനുപിള്ള, ഞങ്ങളങ്ങനെ പുള്ളിയെ വിളിക്കുന്നത് കേട്ടോ. എല്ലാ പാചകത്തിന് ഏതും പ്രത്യേകിച്ചും നോൺ വെജ് ഐറ്റം ഉണ്ടാക്കാൻ പുള്ളി മിടുക്കനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെയാണ് ഞാൻ വിളിച്ചേക്കുന്നത്. അദ്ദേഹം വരും. അപ്പോൾ എല്ലാവരും ആ മനുവിൻ്റെ സ്വന്തം തോട്ടത്തിലെ സ്വന്തം കൊലയും കപ്പയൊക്കെ വെച്ചാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്.
സ്വന്തം തോട്ടത്തിലെ സ്വന്തം കൊലയാണ്.
ചിക്കൻ മാത്രം ഞങ്ങൾ വാങ്ങിച്ചു, ബാക്കി പിന്നെ പൊടികളൊക്കെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതൊക്കെയാണ് ഇതെല്ലാം. അപ്പോൾ നമുക്കിത് എന്താണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനിടയ്ക്ക് ഇനി എൻ്റെ ഉള്ള കഥകൾ പറഞ്ഞു പറഞ്ഞു പോകാം.
എന്തോ അമ്മായി ഉണ്ടാക്കുന്നത്?
ആ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം നിനക്കിന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കി തരാം. അതെന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം, സാധനങ്ങൾ എന്തൊക്കെയാണ് വേണമെന്ന്. നീ ഇതെല്ലാം കണ്ടല്ലോ.
അവൻ അവനറിയായിരിക്കുമല്ലോ.
ആ, എനിക്ക് മൂന്ന് സാധനങ്ങളും അറിയാം.
ആ അപ്പം ഞാൻ നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം എന്തൊക്കെ നീ പറഞ്ഞു. നിനക്ക് പറയാൻ അറിയാം, ഞാൻ നോക്കട്ടെ.
സോ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ is cooking ആണ്. അതും പോരാ, ഇന്ന് എൻ്റെ അമ്മാവി എനിക്ക് എന്തോ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കട്ട് ചെയ്തോ? മൂന്ന്
അപ്പം അതിന് വേണ്ട സാധനം എന്തൊക്കെ നിനക്കറിയാവോ?
മൂന്നെണ്ണം അറിയാം. മുളക്, മഞ്ഞൾ, ഉപ്പ്.
ഉപ്പ്. അപ്പം ഇത് മുളക് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഉം. ആ,
ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാൻ ഇത്ര എടുത്ത് വെച്ചത് മൊത്തം കൊണ്ടിടണ്ട, ആവശ്യത്തിന് ഇട്ടാൽ. പിന്നെ എടുത്തേക്കുന്നത് എന്താ അറിയാവോ? ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
ഇതെന്തുവാന്നറിയാവോ? മസാലപ്പൊടി. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ എടുത്തതാണ്. ഇത് നമ്മൾ നല്ല ഫ്രഷായിട്ട് രാവിലെ പൊടിച്ചെടുത്ത കുരുമുളക്. ഇതിന് ചേർക്കുമ്പോൾ ഫ്രഷായിട്ടുള്ള കുരുമുളക് തന്നെ വേണം.
ഉം.
മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞ മസാലയും രണ്ട് ടേബിൾ സ്പൂൺ വീതം, മഞ്ഞപ്പൊടി ഒരു ടേബിൾ സ്പൂൺ.
ഉം.
ഇനി നീ ഉണ്ടാക്കി തരണം, എനിക്കതിനാ പറഞ്ഞു തരുന്നത്. ഇത് അഞ്ച് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതാ അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഈ സാധനം നമുക്കൊരു അൻപത് ഗ്രാം പച്ചമുളകും ഒരു നല്ല കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ചതച്ചെടുത്തിട്ടേക്കുന്ന സാധനമാണിത്.
ഉം.
ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ വേറെയുണ്ട്. അതിനി നമുക്ക് ഒത്തിരി പറഞ്ഞ സമയം കൊടുത്തില്ലയോ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് അടുക്കളയിലോട്ട് പോകാം.
ഉം.
അവിടെ പോയി ബാക്കി സാധനങ്ങൾ എന്താണെന്ന് നോക്കാവേ. അപ്പം നമുക്ക് അതിനകത്ത് ആദ്യം ചേർക്കണമെന്നറിയാവോ? കായും കോയും ഒന്ന്. അതിന് ആദ്യം ചേർക്കണമെന്നറിയാവോ?
നമ്മൾ കായ
കായ നാല് കിലോ കായ അരിഞ്ഞ് തൊലിയോട് കൊടുക്കുന്ന ഏറ്റവും നല്ലത്. ഞാൻ തൊലി ഇല്ലാതെ എടുത്തത്. അത് നല്ല ഫ്രഷ് കായാണ്, അത് ചേർക്കാം. ഇനി നമുക്കകത്ത് വേണമെന്നറിയാവോ? ചീനി. ഇനി വേണ്ട ചീനി, ചീ ആ കപ്പ.
കപ്പ.
ഈ കപ്പ ഞാൻ ഒന്ന് തിളപ്പിച്ച് ഊറ്റി, വേവിച്ചില്ല, തിളപ്പിച്ച് ഊറ്റി. എന്താണെന്നറിയോ, ചീനിക്കകത്ത് കട്ട് കാണും, അതില്ലാതിരിക്കാൻ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. വെന്തില്ല, തിളച്ചത് മാത്രമേ ഉള്ളൂ. ഇതങ്ങോട്ട് ചേർത്തു.
ഇനി പിന്നെ അതിനകത്ത് ചേർക്കുന്നുണ്ട് ചിക്കൻ. നമ്മൾ ചിക്കന് ഇച്ചിരി വലിയ കഷ്ണമായിട്ടാണ് ചേർത്തേക്കുന്നത്. കാരണം ഈ ചീ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ആ കായും കോയെന്ന് പറയുന്ന സാധനം ഇതാ കോഴി, നാടൻ കോഴിയാണെങ്കിൽ ഇച്ചിരി ചെറുതാക്കിയാലും കുഴപ്പമില്ല. പിന്നെ അതിനകത്ത് ചേർക്കുന്നത് സവാള. അത് സവാള മാത്രം ചേർക്കാൻ ചീനി ഇല്ലാതെ ചീനി സവാളയും കൂടെ ചേർക്കാം. എങ്ങനെയാണ്, ഞാൻ ഇച്ചിരി സവാളയും കൂടെ അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളി ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർക്കാം സവാളയുടെ കൂടെ. ഞാൻ കൊച്ചുള്ളി ഞാൻ ചേർക്കുന്നില്ല, സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ എടുത്ത വെച്ച പൊടികളുണ്ടല്ലോ, അതെല്ലാം ചേർക്കണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നതെന്നറിയാവോ? എന്താ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചത് അങ്ങോട്ട് ചേർത്തു. എല്ലാം ചേർത്തതിന് ശേഷം, ചേർത്ത് പുരട്ടിയതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് തരുന്ന സാധനം കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മസാലപ്പൊടി. കുരുമുളക് പൊടി പൊടികളെല്ലാം ഫ്രഷ് ആയിട്ടുള്ളത്. കുരുമുളക് പൊടി മസാലയൊക്കെ ഫ്രഷ് ആയിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ ചേർത്തേക്കുന്ന ചിക്കൻ എന്ന് പറയുന്ന സാധനം ബോൺലെസ് ചിക്കനാണ്. എല്ലുള്ള ചേർത്തുമ്പോൾ എല്ല് ഇടയ്ക്കിടയ്ക്ക് കടിക്കും, അതുകൊണ്ട് എല്ലില്ലാത്ത വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി കുഴഞ്ഞു പോയി, മതിയോ?
നിൽക്കട്ടെ, വേണമെങ്കിൽ പിന്നെ
ഇത് നല്ലപോലെ കുറച്ച് വെള്ളം വെച്ച് നല്ലപോലെ പുരട്ടണം. അത് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി, ചിക്കനേന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് അതിനകത്ത് കിടന്ന് വേവുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതിനൊന്ന് പുരട്ടിയെടുക്കാം. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പം നമ്മൾ ചേർത്തേക്കുന്ന ചേരുവകൾ ഒന്നുകൂടെ പറയാം. നാല് കിലോ കായ ഏത്തക്കായ, ഒരു കിലോ ചീനി, ഒന്നര കിലോ കോഴി, പിന്നെ വേണ്ടുന്നത് രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മസാല, അഞ്ച് ടേബിൾ സ്പൂൺ നല്ല ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് പൊടി, അതാണ് ഹൈലൈറ്റ്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അമ്പത് ഗ്രാം പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് കോഴി ചിക്കൻ്റെ കൂടെ വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ ആ വെള്ളം കുറവാന്ന് തോന്നിയാൽ നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ചതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. തിളച്ചതിന് ശേഷം തീ കുറച്ച് അത് വേവിച്ചെടുക്കാം.
എന്നാ ഞാനിതേ ഇച്ചിരി കൂടെ കുറച്ച് തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം കുറവായിരുന്നു, അത് എളുപ്പം അങ്ങ് പറ്റി. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ച വെള്ളം കുറച്ചുകൂടെ ചേർത്ത് നമുക്കിനി ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇതുവരെയായിട്ടും റെഡി ആയില്ലേ അച്ഛാ?
ഇതാ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതിനകത്ത് ഒരു പരിപാടിയുണ്ട്, എന്താണെന്നറിയാമോ? രണ്ട് ഇതിനെ ഇങ്ങനെ നല്ലപോലെ സ്മാഷ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ സ്മാഷ് ചെയ്ത് ഉടച്ചെടുക്കണം. ഇങ്ങനെ സ്മാഷ് ചെയ്ത്, സ്മാഷറൊന്നും കൊള്ളത്തില്ല കേട്ടോ, അത് ചെറിയ പിടിയുള്ളത്. എന്നാലും നമുക്ക് അതുകൊണ്ടൊക്കെ തൽക്കാലം പറ്റിക്കാം. എൻ്റെ വലിയ സ്മാഷറൊന്നും ഇല്ല, നമുക്കിനി മത്തൊക്കെ വാങ്ങിക്കണം ഇതൊക്കെ ശരിയാക്കണമെങ്കിൽ.
ആ,
ഇത് വെച്ച് നമുക്കിങ്ങനെ ഉടച്ചുടച്ച് എല്ലാം ഉടച്ചെടുക്കണം. അപ്പോൾ റെഡിയാവും. നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ അതിനകത്ത് ചേർത്തു. ഇത് എവിടുന്നാ കിട്ടിയെന്നറിയാവോ?
എവിടുന്നാ?
പണ്ട് ഞങ്ങളൊരു യാത്ര പോയപ്പോൾ കണ്ണൂരൊരു വീട്ടിൽ ഒരാ ഒരു കൂട്ടർ നമുക്കിതെല്ലാം സാധനം ഉണ്ടാക്കി തന്നു, കായും കോയും തന്നു.
ഉം.
കുറേ കാലത്തിന് മുമ്പാണ്. അന്ന് എനിക്ക് യൂട്യൂബും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഇന്നാളേ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ അതിനകത്ത് കിടക്കുന്ന കായും കോയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഓർത്തു അന്നിങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഇങ്ങനെ അന്നേരം മനസ്സിലിങ്ങനെ വന്നു. എന്നാ ഒന്ന് ഉണ്ടാക്കാന്ന് വെച്ചോണ്ട് ഞാൻ എൻ്റെ റെസിപ്പി എല്ലാം ഒന്ന് പഠിച്ച് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ. നിങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം എൻ്റെ അഭിപ്രായം പറയാൻ എങ്ങനെ ഉണ്ടെന്ന്.
ഉം.
കഴിച്ചിട്ട് പറയണേ.
ആ,
ഇനി നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. ഇതിൻ്റെ നമ്മുടെ കായും കോയും ഒക്കെ കണ്ടിട്ട് എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കാം. എങ്ങനെയുണ്ട് അപ്പോ?
കൊള്ളാം നല്ല.
അല്ല ദേവുവേ, കുഞ്ഞുണ്ണി അവനാകെ അങ്ങ് പിണങ്ങിയിരിക്കുന്ന ലക്ഷണമാണ് കുഞ്ഞുണ്ണി.
കൊള്ളാം. നല്ല സാധനം.
ഇതുവരെ കഴിഞ്ഞ് കണ്ട മൂടൊന്നുമല്ല അവൻ്റെ.
കൊള്ളാം.
കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മ എങ്ങനെയുണ്ട്? കുഞ്ഞമ്മേ എങ്ങനെയുണ്ട്?
ഏ
എങ്ങനെയുണ്ട്?
എന്തുവാ എന്തുവാ
അതും ആ കറിയും കൂടാ കുഞ്ഞമ്മയ്ക്ക്. കുഞ്ഞമ്മ ആ കായും കോഴിയും, ആ കായും കോഴിയും ചീനിയും കൂടെ കൂട്ടാൻ വെച്ചത്, എന്നിട്ട് അതിൻ്റെ കൂടെ ചിക്കൻ കറി.
ഇതോ ഇവിടോ? അത്
അത് ആ സാധനം കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാട്ടെ. എങ്ങനെയുണ്ട് മനു? കുഞ്ഞമ്മ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാവോ?
ഇല്ല, ഞാൻ വിചാരിച്ച പോലൊന്നും കൊള്ളത്തില്ല.
കൊള്ളാവോ? ഏ ഏ
ഞാൻ വിചാരിച്ച പോലൊന്നും കൊള്ളാം. ഞാൻ വിചാരിച്ച പുഴുക്കായിരിക്കുമെന്ന്.
അത് പുഴുക്കല്ല, ഇത് പുഴുക്കല്ല. കാ ഏത്തക്കായും നമ്മുടെ ഇവിടെ ഉണ്ടായ ഏത്തക്കായും ചീനിയും കോഴിയും കൂടെ ഒന്നിച്ചിട്ട് കൂട്ടാൻ വെച്ചു. പുഴുക്ക് ആദ്യമായിട്ട് കഴിക്കുന്ന സാധനം ഒന്നിച്ചുള്ള ആ കൂ നമ്മുടെ കൂട്ടം സാധാരണ കൂട്ടൊന്നും അല്ലത്.
ഞാൻ ഞാനിപ്പോൾ ആദ്യമായിട്ട് കഴിക്കുന്നു.
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കൂട്ടാനല്ല, പുഴുക്കല്ല. അതിന് ടേസ്റ്റ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെയൊക്കെ ചെയ്യും.
കഴിച്ചു നോക്കി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലയോ?
ഉണ്ട്, നല്ലത്.
ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല.
ആ കുഞ്ഞമ്മയ്ക്ക് ഇത് പുഴുക്കാൻ തന്നെ കഴിക്കാൻ വന്നിരുന്നത്, അതാണ് പ്രശ്നം.
ചീനി ചീനി അന്നം വെച്ചിട്ടാണ് അമ്മ.
അല്ല, ചീനിയുണ്ട്, ഏത്തക്കായുണ്ട്, ചിക്കനുണ്ട്, എല്ലാം കൂടെ വേവിച്ചുടച്ചെടുത്തതാ. കുഞ്ഞമ്മയ്ക്ക് നമ്മൾ നമ്മൾ പുഴുക്കാൻ തന്നെ കുഞ്ഞമ്മ കഴിക്കാൻ വന്നത് കേട്ടോ. അതുകൊണ്ട് ആ ടേസ്റ്റ് വന്നിരുന്നുണ്ട്, കൊള്ളത്തില്ലെന്ന്. നമ്മളെ നമ്മള് സാധാരണ ഉണ്ടാക്കുന്ന സാധനം അല്ലത്. ഇനി ബാക്കിയുള്ള അഭിപ്രായം നമുക്കറിയണം. അപ്പം ഞങ്ങളിതൊന്ന് കഴിച്ചു നോക്കാം ഇനി.
ഇച്ചിരൂടെ നോട്ട് ചെയ്യട്ടെ. അതുവഴി ഒന്ന് കടന്നു പോകാൻ പറ്റുമോ?
അങ്ങനെയുണ്ടോ?
കുരുമുളക് ഇച്ചിരി കൂടുതൽ.
ഇച്ചിരി കൂടിപ്പോയി. അതിനകത്ത് പറഞ്ഞേക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടുതൽ ഇട്ടു. കുരുമുളക് ആ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കൂടുതൽ, ഒരു സ്പൂൺ കൂടുതലിട്ടു. അതിൻ്റെ ചെറിയ ഇതുണ്ട്. എങ്ങനെ രശ്മി
പൊളി പൊളി.
കഴിച്ചിട്ട്?
മഞ്ഞപ്പൊടിയാണോ എന്തോ?
മഞ്ഞപ്പൊടി കുരുമുളകാണ് കൂടുതലായിട്ട് വയ്ക്കുന്നത്.
കുരുമുളകിൻ്റെ
ഇപ്പം കുരുമുളക് അവർ നാല് സ്പൂണാണ് പറഞ്ഞത്, ഞാൻ അഞ്ച് സ്പൂൺ ഇട്ടു. അതിൻ്റെ ഹൈലൈറ്റ് കുരുമുളകാന്ന് പറഞ്ഞ് ഞാൻ ഒരു സ്പൂൺ കൂടുതലിട്ടു. അതാണ് പറ്റിയത്. അപ്പം അതിൻ്റെ ഇച്ചിരി കുറയ്ക്കാമെങ്കിൽ അതിൻ്റെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറച്ച് വരും.
വെന്ത് കുറയണം. ഏത്തയ്ക്ക ഒന്നുകൂടെ വെന്തുടയണം.
ആ ആ ഈ ഏത്തയ്ക്ക സ്പെഷ്യൽ ഏത്തയ്ക്ക ഉണ്ട് വീട്ടിലുണ്ടാക്കി. ഞാൻ വിചാരിച്ചത് മറ്റേ നേരത്തെ മനു ഉണ്ടാക്കുന്ന കൃഷിയുടെ ഏത്തയ്ക്ക നല്ല നല്ലപോലെ വേവ് എന്നതാന്ന് വെച്ചു. ഇപ്പം എല്ലാം അരിഞ്ഞു വെച്ച് കഴിയുമ്പോൾ പറയുന്നത് ആ ഏത്തയ്ക്ക അല്ല, ഇത് വേറെയാണ്.
നിങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി.
ആ അത് ഞാൻ മറ്റേത് വേവുമെന്നുള്ളതുകൊണ്ട് ഇച്ചിരി വലിയതായിട്ട് തന്നെ ചിക്കൻ വേകുമ്പോഴത്തേക്ക് വേവുമല്ലോ വെച്ചത്.
ആ അല്ല, അവിടെ രണ്ടെണ്ണം അല്ലേ ഉള്ളു, അവിടെ വെട്ടുള്ളൂ. ഇരിക്കാമോ?
ഏത്തയ്ക്ക വെന്തിട്ടുണ്ട്, പക്ഷേ ഉടഞ്ഞിട്ടില്ല.
അല്ല, ഇങ്ങോട്ടിരുന്നോ.
അതെന്തായാലും കൊള്ളാം. പിന്നെ ഉണ്ടാക്കുന്നവർ ഏത്തക്കയുടെയും ചീനിയുടെയൊക്കെ വേവ് നോക്കി വേണം ഉണ്ടാക്കാൻ. കുരുമുളക് പൊടി ഇച്ചിരി കുറയ്ക്കണം. വെള്ളം ഞാൻ കുറച്ച് ആദ്യം ഒഴിച്ചിട്ട് പിന്നെ കുറേ വെള്ളം കൂടുതൽ കൂടുതൽ ഒഴിച്ചാണ് ഉണ്ടാക്കിയത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിറകടുപ്പിലുണ്ടാക്കാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഗ്യാസ് അടുപ്പിലുണ്ടാക്കി, അതുകൊണ്ട് തീ ഒരിടത്ത് മാത്രം നിർത്തി.
അല്ല, അത് അത് തന്നെയായിരുന്നു. ഇന്നൊന്ന് നോക്കി.
ഇത്രയൊക്കെ കുഴപ്പങ്ങളായിട്ട് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് കുഴപ്പമില്ല. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങളെല്ലാം വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്തേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.